കൊറോണ വ്യാപനം തടയാൻ കടുത്ത നിയന്ത്രണങ്ങളാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനോടകം തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള നിരവധി രാഷ്ട്രങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് ഇതുവരെ നീക്കിയിട്ടുമില്ല. ഈയൊരു സാഹചര്യത്തിൽ വാക്സിനേഷൻ പ്രോത്സാഹിപ്പിക്കാനായി മറ്റൊരു നിബന്ധന കൂടി സൗദി മുന്നോട്ട് വയ്ക്കുകയാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ വിവിധ സ്ഥാപനങ്ങൾ, പരിപാടികൾ എന്നിവയിലേക്ക് പ്രവേശിക്കുന്നതിനും പൊതുഗതാഗതം ഉപയോഗപ്പെടുത്തുന്നതിനും കോവിഡ് വാക്സിൻ നിർബന്ധമാക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുകയാണ്. തീരുമാനത്തിലുൾപ്പെട്ട സ്ഥാപനങ്ങളും പരിപാടികളും ഇവയാണ്: സാമ്പത്തിക, വാണിജ്യ, സാംസ്കാരിക, വിനോദ, കായിക, തൊഴിൽ മേഖലകൾ, സാംസ്കാരിക, ശാസ്ത്രീയ, സാമൂഹിക അല്ലെങ്കിൽ വിനോദ പരിപാടികൾ, പൊതു സ്വകാര്യ സ്ഥാപനങ്ങൾ, അതായത് ജോലിക്കെത്തുന്നവർക്കും നടപടികൾ പൂർത്തിയാക്കാൻ വരുന്നവർക്കും ഇത് ബാധകമാണ്. പൊതു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുഗതാഗതം ഉൾപ്പെടുത്തൽ, മുൻകരുതൽ നടപടികൾ പാലിക്കുന്നതോടൊപ്പം വാക്സിൻ നിർബന്ധമാക്കിയ സ്ഥലങ്ങളിൽ പ്രവേശിക്കുമ്പോൾ തവക്കൽന ആപ്ലിക്കേഷനിലെ ആരോഗ്യ സ്റ്റാറ്റസ് ബന്ധപ്പെട്ടവരെ കാണിക്കണമെന്നും പൗരന്മാരോടും രാജ്യത്തെ താമസക്കാരോടും ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെടുകയുണ്ടായി. അതേസമയം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വാക്സിൻ സ്വീകരിച്ച് സൗദിയിലെത്തിയവർ അവരുടെ തവക്കൽന ആപ്പിൽ ഇക്കാര്യം അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ തന്നെ ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിക്കുന്ന രേഖകൾ സമർപ്പിച്ച് ഇമ്മ്യൂൺ സ്റ്റാറ്റസിലേക്ക് മാറ്റേണ്ടതാണെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. അല്ലാത്ത പക്ഷം ഇവർക്ക് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഉൾപ്പെടെ പൊതുസ്ഥലങ്ങളിൽ പ്രവേശിക്കുന്നതിന് അനുവാദം ഉണ്ടാകുന്നതല്ല. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഉടനെ തന്നെ ലഭ്യമാകുന്നതായിരിക്കും. കൊറോണ വ്യാപനം സൗദിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറഞ്ഞു വരികയാണ്. സൗദിയിൽ നിലവിൽ കോവിഡ് ചികിത്സയിലുള്ള രോഗികളുടെ എണ്ണം പത്തായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴായി കുറഞ്ഞിട്ടുമുണ്ട്. ഇവരിൽ ആയിരത്തി നാനൂറ്റി എട്ട് പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന ബാക്കിയുള്ളവരുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പുതിയ രോഗികളും ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് രോഗമുക്തിയും റിപ്പോർട്ട് ചെയ്തു. ഇതോടെ രാജ്യത്തെ കോവിഡ് രോഗികളുടെ ആകെ എണ്ണം അഞ്ച് ലക്ഷത്തി പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നും ആകെ രോഗമുക്തരുടെ എണ്ണം നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപതുമായി. കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ രാജ്യത്തെ ആകെ മരണം എട്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴായി. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിയാറ് ദശാംശം മൂന്ന് മൂന്ന് ശതമാനവും മരണനിരക്ക് ഒന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനവുമാണ്. വിവിധ പ്രവിശ്യകളിൽ പുതുതായി റിപ്പോർട്ട് ചെയ്ത രോഗികളുടെ എണ്ണം ഇപ്രകാരമാണ്: റിയാദ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, കിഴക്കൻ പ്രവിശ്യ ഇരുന്നൂറ്റി ഇരുപത്തിയാറ്, മക്ക നൂറ്റി എൺപത്തി മൂന്ന്, അസീർ നൂറ്റി ഇരുപത്തിരണ്ട്, ജീസാൻ തൊണ്ണൂറ്റിരണ്ട്, അൽ കസീം എഴുപത്, മദീന അൻപത്തിനാല്, ഹായിൽ അൻപത്തിമൂന്ന്, നജ്റാൻ മുപ്പത്തിയൊൻപത്, അൽബാഹ ഇരുപത്തിനാല്, തബൂക്ക് പത്തൊൻപത്, വടക്കൻ അതിർത്തി മേഖല പതിനാല്, അൽജോഫ് അഞ്ച്. ഇതുവരെ രാജ്യത്ത് രണ്ട് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഡോസ് കോവിഡ് വാക്സിൻ വിതരണം നടത്തിയതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.